Adivad heroines and reading റൂമിന്റെ ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിച്ച ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ കെ വർഗീസിനെയും നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പി ആരിഫ് മുഹമ്മദിനെയും ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അടിവാട് Hero Youngs Club and Reading റൂമിന്റെ ആഭിമുഖ്യത്തിൽ സർവീസിൽ നിന്നും വിരമിച്ച ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ കെ വർഗീസിനെയും നീറ്റ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ അടിവാട് പുലിക്കുന്നേൽ പി ആരിഫ് മുഹമ്മദിനെയും ആദരിച്ചു. ഹീറോ യങ്സ് ഭവനിൽ നടന്ന പരിപാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ ക്ലബ്ബ് അംഗങ്ങളുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു.
പാവപ്പെട്ട കുടുംബത്തെ സഹായിച്ച്, അവർക്ക് എന്തെങ്കിലും രീതിയിൽ നിയമസഹായം എന്തെങ്കിലും നമുക്ക് അറിയാവുന്നത് സഹായിച്ച്, നല്ലൊരു വ്യക്തിയായി, നല്ലൊരു മനുഷ്യനായി നമ്മൾ ആരോ ഓരോരുത്തരും വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു മാതൃകയാവാം. ഈ കേരളത്തിൽ തന്നെ ഏറ്റവും മാതൃകയാകാവുന്ന രീതിയിൽ നമുക്ക് ഈ അടിവാടിനെ നമുക്ക് വളർത്തിയെടുക്കാം. ഇപ്പം തന്നെ ഈ ഹീറോയിൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം അറിയാം, കളക്ടർക്കും ഒക്കെ അറിയാം. എപ്പോൾ പറയുമ്പോഴും അഷ്റഫിനെ അറിയാം. അഷ്റഫ് അതോട് സാറിന്റെ അടുത്ത് പറഞ്ഞ് അവതരിപ്പിച്ച് ഹീറോയിൻസ് കളക്ടറുടെ മുമ്പിൽ ശരിക്കും നല്ല രീതിയിൽ അറിയപ്പെടുന്ന ഒരു സംഘടന തന്നെ. എങ്കിലും നമുക്ക് ഒത്തിരിയേറെ കാര്യങ്ങൾ ഇനിയും മുന്നോട്ട് പോകണം.
യോഗത്തിൽ ക്ലബ് പ്രസിഡന്റ് കെ എം ഷമീർ അധ്യക്ഷത വഹിച്ചു. Secretary M P Shameer, treasurer P R Vishnu, charity hand organiser U H Muhiyuddin, sports organiser N S Shijeeb, മുൻ പ്രസിഡന്റ് കെ കെ അബ്ദുൾ റഹ്മാൻ എന്നിവർ പങ്കെടുത്തു.
Omania Mobiles, PO Junction, Muvattupuzha.